Welcome to Prepscale. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് H S A natural സയൻസുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പം എല്ലാ ഭാഗത്തുനിന്നും കൂടി നമ്മുടെ മൊഡ്യൂളുകളെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ട് എല്ലാ ഭാഗത്തു നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്, നമ്മളെ ഒരു പത്ത് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഓരോരോ മൊഡ്യൂൾ ഇനി അങ്ങോട്ട് ഓരോരോ മൊഡ്യൂളിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് റാൻഡം ആയിട്ട് എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്തിട്ട് പോവാം. അപ്പൊ അത് ജസ്റ്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് ഏതൊക്കെ ഭാഗത്തുനിന്ന് പല ഭാഗത്തു നിന്ന് ഇതുവരെ psc സിയിൽ ചോദിച്ചിട്ടുള്ള നമ്മുടെ പി ജി ബയോളജിയുടെ പി ജി അതേപോലെ ഡിഗ്രി ലെവൽ എക്സാമുകൾക്കും അതേപോലെ നമ്മുടെ എച്ച് എസ് എയിലും മുൻപ് എച്ച് എസ് എയിലും കേട്ടിട്ടിലൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഡിസ്കഷൻ നടത്തുന്നത്. അപ്പൊ നമുക്ക് അത് വെച്ച് എന്ത് ചെയ്യാം, ആ ഭാഗങ്ങൾ മൊത്തത്തിലുള്ള ടോപ്പിക് എല്ലാ ഭാഗവും ഇല്ല, എന്നാലും കുറച്ച് ഭാഗങ്ങളിലുള്ള ക്വസ്റ്റ്യനിലേക്ക് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാം പറഞ്ഞു പോകാം. ഓക്കെ, അപ്പൊ അടുത്ത ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ജേം പ്ലാസത്തിന്റെ തുടർച്ച എന്ന സിദ്ധാന്തം മുന്നോട്ട് വെച്ചതാരാണ്? Continuity of germ plasm. ഇത് മുൻപ് രണ്ടായിരത്തി പതിനാറിൽ നടന്നിട്ടുള്ള ഒരു ഫോറൻസിക്സ് അസിസ്റ്റന്റിന്റെ എക്സാമിന് വേണ്ടി ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം എന്താണ് നമ്മളെ കണ്ടിന്യൂറ്റി ഓഫ് ജേം പ്ലാസം എന്ന് പറയുന്ന തിയറി മുന്നോട്ട് വെച്ചത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, നമ്മുടെ എവല്യൂഷൻ പഠിക്കുന്ന ഭാഗത്ത് അതിലെ എവല്യൂഷന്റെ പോർഷനിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഏതാണ്? Hugo de Vries, August Weismann, Darwin, Lamarck. ഇതിൽ ആരാണ് ജേം പ്ലാസം തിയറി അല്ലെങ്കിൽ ജേം പ്ലാസത്തിന്റെ തുടർച്ച എന്ന സിദ്ധാന്തം മുന്നോട്ട് വെച്ചത്? ഓക്കെ, വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. കാരണം പത്താം ക്ലാസ് പ്ലസ് ടുവിന്റെ ടെക്സ്റ്റിൽ പ്ലസ് ടുവിൽ എവല്യൂഷൻ പഠിക്കുന്ന സമയത്ത് നമുക്ക് പഠിക്കാനുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, മിക്കവാറും എച്ച് എസ് എ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഡിഗ്രി ലെവൽ ആ ടെക്സ്റ്റിനെ ബേസ് ചെയ്തിട്ട് കുറച്ച് പി ജി ഭാഗങ്ങളോട് ഉൾപ്പെടുത്തിയിട്ടാണ് എച്ച് എസ് എന്റെ എക്സാംസ് വരുന്നത്. അപ്പം എന്ത് ചെയ്യാറുണ്ട്, ഇതൊക്കെ വെച്ച് നോക്കും, അത് എക്സാം ചില ക്വസ്റ്റ്യൻസ് വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ എവല്യൂഷൻ എന്ന് പറയുന്ന ഭാഗത്തു നിന്നാണ്. അപ്പൊ ഏതാണ് ക്വസ്റ്റ്യൻസ് ആൻസർ? അറിയുന്നവരൊന്ന് അറിയുന്നവരൊന്ന് പറഞ്ഞു നോക്കുക. ഏതാണ്? ഓപ്ഷൻ ബി ആണ്, അഗസ്റ്റ് വൈസ്മാൻ ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ പറയുന്ന സമയത്ത്, അതായത് എവല്യൂഷൻ പറയുന്ന സമയത്ത് ബയോളജിക്കൽ എവല്യൂഷൻസിൽ കുറച്ച് തിയറി പറയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഡാർവിനിസം എന്ന് പറയുന്നത്. ഡാർവിന്റെ നാച്ചുറൽ സെലക്ഷൻ തിയറി അല്ലെ. ഡാർവിന്റെ എന്താണ് പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തം, അതെന്താണ് നാച്ചുറൽ സെലക്ഷൻ തിയറി പറയുന്നുണ്ട്. അതേപോലെ മറ്റൊന്നാണ് ലാൻമാർക്കിസം, ലാൻമാർക്കിന്റെ തിയറി വരുന്നുണ്ട്. അതിൽ അതേപോലെ എന്ത് വരുന്നുണ്ട്, മ്യൂട്ടേഷൻ തിയറി വരുന്നുണ്ട്, ഉൽപരിവർത്തന സിദ്ധാന്തം വരുന്നുണ്ട്. അതേപോലെ ഒന്നാണ് ജേംപ്ലാസത്തിന്റെ തുടർച്ച എന്ന് പറയുന്നത്. ഓക്കെ, ഇങ്ങനെ നാല് തിയറിയാണ് പ്രധാനമായിട്ടും നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, ആ ഒരു എവല്യൂഷന്റെ ബയോളജിക്കൽ എവല്യൂഷൻ എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പൊ നോക്കാം. അപ്പൊ അതിൽ ജസ്റ്റ് ഒന്ന് ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞു പോകാം. ഡാർവിൻ നമുക്കറിയാം എന്താണ്, നമ്മൾ ഫാദർ ഓഫ് എവല്യൂഷൻ എന്നൊക്കെ പറയാറുണ്ട്. ഡാർവിന്റെ പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തമുണ്ട്. അതെന്താണ്, അതിന് അതിലെങ്ങനെയാണ് പറയുന്നത്? അതായത് ഒരു ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു പ്രത്യേക കാലാവസ്ഥയിൽ ജീവജാലങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണവും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എന്താണ് ഫേവറബിൾ ആയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ അവിടെ ജീവജാലം എന്ത് ചെയ്യും? അവര് വളർച്ച അവരുടെ വളർച്ച കാണിക്കും അല്ലെ, അവിടെ റീപ്രൊഡക്ഷൻ നടക്കും അല്ലെ, പ്രത്യുൽപാദനം നടന്ന് അവരുടെ എണ്ണം കൂടും അല്ലെ. അങ്ങനെ എണ്ണം കൂടുന്ന സമയത്ത് അവർ തമ്മിൽ എന്തുണ്ടാവും? ഒരു മത്സരം ഉണ്ടാവും അല്ലെ. ഇന്റർ സ്പെസിഫിക് കോമ്പറ്റീഷൻ ഒക്കെ ഉണ്ടാവും. സ്പീഷീ സ്പീഷീസുകളുടെ ഉള്ളിൽ എന്ത് ചെയ്യും? ഒരു മത്സരം ഉണ്ടാവും. ആ മത്സരത്തിന്റെ ഭാഗമായിട്ട് ആർക്കാണോ അനുകൂലമായിട്ടുള്ള എന്താണ് അനുകൂലമായിട്ടുള്ള എന്താ പറയാ അഡാപ്റ്റേഷൻസ് ആരാണോ നേടിയെടുക്കുന്നത്, അനുകൂല അനുകൂലനങ്ങൾ ആർക്കാണോ ഉള്ളത്, അതായത് ആ ഒരു എൻവയോൺമെന്റിനോട് അല്ലെങ്കിൽ ആ ഫുഡ് കുറവ് എന്നുള്ള ആ ഒരു കണ്ടീഷനോട് ആർക്കാണോ അനുകൂലനങ്ങൾ ഉള്ളത് അല്ലെങ്കിൽ അഡാപ്റ്റേഷൻസ് ഉള്ളത്, അവരെന്ത് ചെയ്യും? അവരെ നാച്ചർ സെലക്ട് ചെയ്യും. അവരെ പ്രകൃതി എന്ത് ചെയ്യും? ചൂസ് ചെയ്യും. അവരെ പ്രകൃതി ചൂസ് ചെയ്ത് അവരെന്ത് ചെയ്യും? അവര് സർവൈവ് ചെയ്യും അല്ലെ. സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്ന ടേം ഒക്കെ വരുന്നുണ്ട്, സർവൈവൽ ഓഫ് the fittest. അപ്പൊ അങ്ങനെ എന്താണ്, ആരാണോ ശക്തിയായിട്ടുള്ള ആള് അയാൾ എന്ത് ചെയ്യും? അയാള് സർവൈവ് ചെയ്യും. അങ്ങനെ ചെയ്യും. അതിനെ പ്രകൃതി ചൂസ് ചെയ്യും. എന്നിട്ട് അതിൽ നിന്ന് എന്ത് ചെയ്യും? പുതിയ സ്പീഷീസുകൾ ഉണ്ടാവും എന്ന് പറയുന്നതാണ് എന്ത്? ഡാർവിന്റെ ഒരു natural selection theory. Darwin Galapagos ഐലൻഡിൽ പോയിട്ട് എച്ച് എം എസ് ബീഗിൾ എന്ന് പറയുന്ന കപ്പലിൽ പോയിട്ടൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, പത്ത് പത്ത് പന്ത്രണ്ട് വർഷം അവിടെ നിന്ന് പഠിച്ച് അവിടെ ഡാർവിൻ ഫിഞ്ചസ് എന്ന് പറയുന്ന ഡാർവിന്റെ കുരുവികൾ അല്ലെ, അവരിൽ പഠിച്ചിട്ടാണ് ഡാർവിൻ എന്ത് ചെയ്യുന്നത്, പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തം എന്ത് ചെയ്യുന്നത്, മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെ പറയുന്ന ഒരു തിയറിയാണ് ഏത്? ഡാർവിന്റെ നാച്ചുറൽ സെലക്ഷൻ. മറ്റൊരു അതാണ് നാച്ചുറൽ സെലക്ഷൻ ആണ് പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തം എന്ന് പറയുന്നത്. മറ്റൊരാളാണ് ലാൻഡ്മാർക്ക് എന്ന് പറയുന്നത്. ലാൻഡ്മാർക്കിന്റെ തിയറി സാധാരണ നമ്മൾ പറയാം theory of theory of inheritance of inheritance of acquired character എന്നാണ്. ഇൻഹെറിറ്റൻസ് ഓഫ് അക്വയേർഡ് ക്യാരക്ടർ, ആർജിച്ചെടുത്ത ആർജിച്ചെടുത്ത സ്വഭാവങ്ങളുടെ എന്താണ് ഒരു ഇൻഹെറിറ്റൻസ് ആണ് അല്ലെ. ഇൻഹെറിറ്റൻസ് അല്ലെങ്കിൽ ആ ആ ഒരു എന്താണ് തുടർ ആ തുടർച്ച എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ച് പറയുന്നതാണ് ലാൻഡ്മാർക്കിന്റെ തിയറി. ലാൻഡ്മാർക്കിന്റെ തിയറി നമുക്കറിയാം, നമ്മൾ ജിറാഫിന്റെ കഴുത്ത് നീണ്ട കഥയൊക്കെ നമ്മൾ കേട്ട കേട്ടതാണ്. അപ്പൊ അതിൽ പറയാ അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ ജീവിത കാലയളവിൽ നേടിയെടുക്കുന്ന ക്യാരക്ടേഴ്സ് ഉണ്ട്, സ്വഭാവ സവിശേഷതകൾ നമ്മുടെ അടുത്ത തലമുറയിലേക്ക് പോകും എന്ന് പറഞ്ഞ തിയറിയാണ് ഏത്? ഈ ഒരു ലാൻഡ്മാർക്കിന്റെ തിയറി എന്ന് പറയുന്നത്. അത് ശരിക്കും എന്താണ്, അത് അത് അതിനെ എന്താണ് പുറന്തള്ളിക്കൊണ്ടാണ് ആര് വരുന്നത്? അഗസ്റ്റ് വൈസ്മാന്റെ ജേംപ്ലാസം തിയറി വരുന്നത്. ഈ ഇങ്ങനെ ഒരു തിയറി പ്രകാരം, അതായത് ലാൻഡ്മാർക്കിന്റെ ഈ തിയറി പ്രകാരം എന്താണ് സത്യം? അതായത് നമ്മളിപ്പം കാത് കുത്തി കഴിഞ്ഞാൽ അടുത്ത തലമുറയിൽ ആ കുട്ടികൾക്കും കാത് കുത്തിയ രീതിയിലുള്ള കുട്ടികളാണ് ജനിക്കുക എന്നുള്ളതാണ് ലാൻഡ്മാർക്ക് പറയുമ്പം വരുന്നത്. അതായത് നമ്മൾ ഈ ഈ കാലയളവിൽ നേടിയെടുക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ അടുത്ത തലമുറയിലേക്ക് പാസ് ചെയ്യും എന്ന് പറയുന്ന ഒരു തിയറിയാണ്. അപ്പൊ അതെന്താണ്, അത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ആര് കൊണ്ടുവരുന്നത്? അഗസ്റ്റ് വൈസ്മാന്റെ ഈ ജേംപ്ലാസം തിയറി വരുന്നത്. അദ്ദേഹം പറയുന്നത് എന്താന്ന് വെച്ചാൽ രണ്ട് രീതിയിലുള്ള കോശങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ഒന്ന് ജേം സെൽസ് എന്ന് പറയും, അതാണ് നമ്മുടെ എന്താണ് അണ്ഡവും അതേപോലെ പുംബീജവും, അതാണ് ജേം സെൽസ്. അല്ലാതെ സൊമാറ്റിക് സെൽസ് ഉണ്ട്, സൊമാറ്റിക് സെൽസ് ഉണ്ട്, അതായത് മറ്റുള്ള കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന സെൽസ് ഉണ്ട്. അപ്പൊ ഓൺലി ജേം സെൽസിൽ മാത്രം നടക്കുന്ന മാറ്റങ്ങളെ എന്ത് ചെയ്യുന്നുള്ളൂ, അടുത്ത തലമുറയിലേക്ക് പര വരുന്നുള്ളൂ. അതായത് ജേം പ്ലാസത്തിൽ, ജേം പ്ലാസം അല്ലെങ്കിൽ ജേം സെൽസിൽ നടക്കുന്ന മാറ്റങ്ങൾ മാത്രമേ അടുത്ത തലമുറയിലേക്ക് പകരുകയുള്ളൂ. സൊമാറ്റിക് സെൽസിൽ നടക്കുന്ന ഒരു തരത്തിലുള്ള മാറ്റവും എന്ത് ചെയ്യില്ല, അടുത്ത തലമുറയിലേക്ക് പകർ എന്ത് ചെയ്യുന്നില്ല, ഇൻഹെറിറ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ തിയറിയാണ് ഇത്, ജേം പ്ലാസം തിയറി. അതായത് ജേം പ്ലാസത്തിൽ നടക്കുന്ന മാറ്റങ്ങൾ, മ്യൂട്ടേഷൻസ്, ഉൽപരിവർത്തനം, അങ്ങനെ എന്താവട്ടെ അതിൽ നടക്കുന്ന മാറ്റങ്ങൾ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നുള്ളൂ എന്ന് പറഞ്ഞ തിയറിയാണ് ഇത്, germ plasm theory, continuity of germ plasm എന്ന് പറയും. ഓക്കെ, മറ്റൊന്നാണ് Hugo de Vries. Hugo de Vries ആരാണ്? ഉൽപരിവർത്തന സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാണ്. അതായത് മ്യൂട്ടേഷൻ തിയറിയുടെ ഉപജ്ഞാതാവാണ്. മ്യൂട്ടേഷൻ തിയറിയിൽ എന്താ പറയുന്നത് വെച്ചാൽ ഓർഗാനിസം പുതിയ സ്പീഷീസ് അല്ലെ, പുതിയൊരു സ്പീഷീസ് ഉണ്ടാവുന്നത് എന്താണ്, സഡൻ ആയിട്ടുള്ള ഹെറിറ്റബിൾ ചേഞ്ചസ് വഴിയാണ്, അതായത് ഉൽപരിവർത്തനം വഴിയാണ് എന്ന് പറഞ്ഞു വെക്കുന്ന തിയറിയാണ് ഉൽപരിവർത്തന സിദ്ധാന്തം. ഇത്രയാണ് നമുക്ക് അതിലൊന്ന് പറയാനുള്ളത്. ഇത് ബയോളജിക്കൽ എവല്യൂഷനുമായി ബന്ധപ്പെട്ട കുറച്ച് തിയറീസ് ആണ്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇനി അടുത്താണ് ഹൃദയത്തിന്റെ പേസ് മേക്കർ എന്നറിയപ്പെടുന്നത്. ഇത് വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. എന്താണ് ഹൃദയത്തിന്റെ പേസ് മേക്കർ? നിങ്ങൾ തൊട്ട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം പറയും ഏതാണ്? യെസ്, എസ് എ നോഡാണ് അല്ലെ. സൈനോ ഏട്രിയൽ നോഡാണ് ഹൃദയത്തിന്റെ പേസ് മേക്കർ എന്നറിയപ്പെടുന്നത്. ഹൃദയത്തിന്റെ പേസ് മേക്കർ എന്നറിയപ്പെടുന്നത്. നമുക്കറിയാം ഹൃദയത്തിന് നാല് അറകളുണ്ട്, വലത് ഏട്രിയം, ഇടത് ഏട്രിയം, വലത് വെൻട്രിക്കിൾ, ഇടത് വെൻട്രിക്കിൾ വെൻട്രിക്കിൾ ഇങ്ങനെ നാല് ഭാഗങ്ങളുണ്ട്. അത് വലത് ഏട്രിയത്തിന്റെ വലത്തേ അറ്റത്തായിട്ട് കാണപ്പെടുന്ന ഒരു എന്താണ് നോഡൽ ടിഷ്യൂ, ഒരു കുറച്ച് പ്രത്യേക തരം ടിഷ്യൂ ചേർന്നിട്ടുള്ളതാണ് എന്ത്, ഈ ഒരു നോഡൽ ടിഷ്യൂ ചേർന്നതാണ് A V S A node എന്ന് പറയുന്നത്, എസ് എ നോഡ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ വലത് ഏട്രിയത്തിന്റെ ഇടത്തെ മൂലയിൽ ഒന്നുണ്ട്, ഇതേപോലെ പാച്ചസ് ഓഫ് ടിഷ്യൂ ഉണ്ട്, അതിനെ നമ്മൾ എന്ത് പറയും, എ വി നോഡ് എന്ന് പറയും. ഈ ഒരു എസ് എ നോഡിൽ വെച്ചിട്ടാണ് ഹാർട്ട്, നമ്മുടെ ഹൃദയത്തിന്റെ എന്ത് നടക്കുന്നത്, ഹൃദയത്തിന്റെ എന്താണ് നമ്മൾ പറയാം, കൺട്രാക്ഷനും റിലാക്സേഷനും നടക്കാൻ വേണ്ടിയിട്ടുള്ള ഇമ്പൾസ് ജനറേറ്റ് ചെയ്യപ്പെടുന്നത്. അതായത് ഹൃദയത്തിന് എന്ത് ചെയ്യണം, ഹൃദയം എന്ത് ചെയ്യുന്നു, സങ്കോചിക്കുകയും വികസിക്കുകയും ചെയ്യുന്നുണ്ട്. സിസ്റ്റോളും ഡയസ്റ്റോളും നടക്കുന്നുണ്ട്. ഹൃദയത്തിന്റെ സങ്കോചത്തെ നമ്മൾ സിസ്റ്റോൾ എന്ന് പറയും, ഹൃദയത്തിന്റെ വികാസത്തെ നമ്മൾ എന്ത് പറയും, ഡയസ്റ്റോൾ എന്ന് പറയും. അങ്ങനെ ഈ സിസ്റ്റോളും ഡയസ്റ്റോളും നടക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഇലക്ട്രിക്കൽ ഇമ്പൾസ് സ്റ്റാർട്ട് ചെയ്യണം. അത് സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ നിന്ന് തന്നെയാണ്, ഹൃദയത്തിന്റെ പേശികളുടെ ഒരു കൂട്ടത്തിൽ നിന്നാണ്, പേശികളിൽ കാണപ്പെടുന്ന ഒരു പ്രത്യേക തരം പേശികളുടെ ഒരു ഭാഗത്ത് നിന്നാണ്. ആ ഭാഗത്തിന് നമ്മൾ എന്ത് പറയും, എസ് എ നോഡ് എന്ന് പറയും. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിന്റെ ആ താളം, നമ്മുടെ ഹാർട്ട് ബീറ്റിന്റെ ആ താളം കൺട്രോൾ ചെയ്യും, അതിനെ സ്റ്റാർട്ട് ചെയ്യിക്കുന്ന, മേക്ക് ചെയ്യുന്ന ആളെന്ന് പറയുന്ന ആരാണ്, ആ ഒരു പേസ്, ആ ഒരു പേസ് മേക്ക് ചെയ്യുന്ന ആളാരാണ്, എസ് എ നോഡാണെന്ന് പറയും. അതുകൊണ്ട് pace maker of the heart അല്ലെങ്കിൽ pace setter of the heart എന്നൊക്കെ പറഞ്ഞ ആരാണ്, എസ് എ നോഡാണ്. ഈ എസ് എ നോഡിൽ നിന്നുണ്ടാവുന്ന ഈ ഇമ്പൾസസ് ആണ് എന്തിന് കൺട്രാക്ഷൻ നടക്കുന്നത്, ഏട്രിയയുടെ സങ്കോചത്തിന് കാരണമാവുന്നത്, ഏട്രിയൽ സിസ്റ്റോളിന് കാരണമാകുന്നത്. ഓക്കെ, ഏട്രിയയുടെ സങ്കോചം അല്ലെങ്കിൽ ഏട്രിയൽ സിസ്റ്റോളിന് കാരണമാവുന്നത്. ഇനി അതേപോലെ ഈ ഇമ്പൾസ് എവിടെ എത്തിക്കഴിഞ്ഞാൽ എ വിയിലെത്തും. എ വിയിൽ താഴെ നമ്മൾ പറയും ബണ്ടിൽ ഓഫ് ഹിസും അതേപോലെ തന്നെ എന്താണ് പർക്കിഞ്ചെ ഫൈബേഴ്സും വഴി വെൻട്രിക്കിളിലെത്തും. അപ്പൊ എ വിയിൽ നിന്ന് വരുന്ന ഇതാണ് എന്ത് ചെയ്യുന്നത്, വെൻട്രിക്കിളിന്റെ സങ്കോചത്തിന് കാരണമാവുന്നത്.
ഓക്കെ, അപ്പൊ ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എന്താണ് സർക്കുലേറ്ററി സിസ്റ്റം പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിക്കും. ഓക്കെ, അപ്പൊ എന്താണ് ഇവിടെ ചോദ്യം എത്രയാണ്? ഹൃദയത്തിന്റെ പേസ് മേക്കർ എന്നറിയപ്പെടുന്ന ഏതാണ്? അതേതാണ്? എസ് എ നോഡാണ്. അതിന് താഴെയായി കാണപ്പെടുന്നതാണ് ഏട്രിയോ വെൻട്രിക്കുലാർ നോഡ് അല്ലെങ്കിൽ എ വി നോഡ് എന്ന് പറയുന്നത്. അത് എസ് എ നോഡിൽ നിന്ന് റിസീവ് ചെയ്തതിനു ശേഷം പിന്നെ എന്ത് ചെയ്യും? താഴെ വെൻട്രിക്കിളിലേക്ക് ഇമ്പൾസസിനെ കൊടുത്തു വിടുകയാണ് ആര് ചെയ്യുന്നത്? എ വി നോഡ് ചെയ്യുന്നത്. അപ്പൊ വെൻട്രിക്കിളിന്റെ കൺട്രാക്ഷൻ ഒക്കെ മെയിൻ കാരണം എ വി നോഡാണ്. പക്ഷെ എസ് എ നോഡ് നിന്നാണ് സ്റ്റാർട്ടിങ്. സ്റ്റാർട്ടിങ് എപ്പോഴും എന്താണ്? എസ് എ എസ് എ നോഡ് നിന്നാണ്. ആ സ്റ്റാർട്ടിങ് അതായതുകൊണ്ടാണ് ഹൃദയത്തിന്റെ പേസ് മേക്കർ എന്ന് പറയുന്നത് എസ് എ നോഡിനെ പറയുന്നത്. അതേപോലെ ഹാർട്ട് മയോജനിക് ആണെന്ന് പറയാനുള്ള കാരണം അതാണ്. കാരണം ഹാർട്ടിന് ബ്രെയിനിന്റെ ആവശ്യമില്ല. ഹാർട്ടിന് ഈ ഒരു സൈക്കിൾ, നമ്മുടെ കാർഡിയാക് സൈക്കിൾ എന്ന് പറയും, അല്ലെങ്കിൽ ഹാർട്ടിന്റെ ആ ഒരു ഹാർട്ട് ബീറ്റ് അല്ലെ, റിലാക്സേഷനും ആ ഒരു കൺട്രാക്ഷനും, അത് സ്റ്റാർട്ട് ചെയ്യാൻ ഹാർട്ടിന് എന്ത് ആവശ്യമില്ല? ന്യൂറൽ ആക്ടിവിറ്റി ആവശ്യമില്ല. ഹാർട്ട് സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്, ഹാർട്ടിന്റെ മസിൽസ് ആണ് അത് ചെയ്യുന്നത്. അതുകൊണ്ട് മയോജനിക് ആണ് ഹാർട്ട് എന്ന് പറയും. ഹാർട്ട് എന്താണ്? മയോജനിക് ആണെന്ന് പറയാറുണ്ട്. ഓക്കെ, അടുത്തത് മോണോ ന്യൂക്ലിയർ ഫാഗോസൈറ്റിൽ ഉൾപ്പെടാത്തത്. മോണോ ന്യൂക്ലിയർ ഫാഗോസൈറ്റ് നമ്മുടെ ഇമ്മ്യൂണോളജി പറയുന്ന ഭാഗത്ത് വരുന്നതാണ്. അപ്പൊ നമ്മൾ കുറെ സെൽസ് പഠിക്കുന്നുണ്ട് ഇമ്മ്യൂണോളജിയിൽ, ഇമ്മ്യൂൺ സെൽസ് പഠിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഇമ്മ്യൂൺ സെൽസ് എന്ന് പറയുന്നത് ഏതാണ്? നമ്മുടെ നമ്മുടെ എന്താണ് വൈറ്റ് ബ്ലഡ് സെൽസ് ആണ്, ഡബ്ല്യു ബി സി ആണ് അല്ലെ, ഡബ്ല്യു ബി സി ആണ്. ഡബ്ല്യു ബി സിയിൽ കുറെ ടൈപ്പ് നമ്മൾ പഠിക്കുന്നുണ്ട്. ഡബ്ല്യു ബി സിയെ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്, ഇത് ഓർമ്മയുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഡബ്ല്യു ബി സിയിൽ രണ്ടെണ്ണം ഉണ്ട്, ഗ്രാനുലോസൈറ്റ്സും എഗ്രാനുലോസൈറ്റ്സും. എഗ്രാനുലോസൈറ്റ്സും ഗ്രാനുലോസൈറ്റ്സും, ഇങ്ങനെ രണ്ട് വിഭാഗമുണ്ട്. ഗ്രാനുലോസൈറ്റ്സും എഗ്രാനുലോസൈറ്റ്സും ഉണ്ട്. ഗ്രാന്യൂൾസ് ഉള്ളവരാണെങ്കിൽ നമ്മൾ ഗ്രാനുലോസൈറ്റ് എന്ന് പറയും, സൈറ്റോപ്ലാസത്തിൽ ഗ്രാന്യൂൾ ഇല്ലെങ്കിൽ എഗ്രാനുലോസൈറ്റ് എന്ന് പറയും. ഇതിൽ വരുന്നവരാണ് ലിംഫോസൈറ്റും ലിംഫോസൈറ്റ്, ഫോസൈറ്റ്, മോണോസൈറ്റ്. മറ്റേ ഇതിൽ വരുന്ന ആളാണ് ബേസോഫിൽ, ഈസ്നോഫിൽ, ഈസ്നോഫിൽ എന്താണ് ബേസോഫിൽ, ഈസ്നോഫിൽ, ന്യൂട്രോഫിൽ, ന്യൂട്രോഫിൽ. ഇങ്ങനെ നമ്മൾ കുറെ ബ്ലഡ് സെൽസ് പഠിക്കുന്നുണ്ട്. അതിലൊന്നാണ് മോണോസൈറ്റ് എന്ന് പറയുന്നത്. ഈ മോണോസൈറ്റും ന്യൂട്രോഫിലും ആരാണ്? അവര് ഫാഗോസൈറ്റോസിസ് നടത്തുന്നവരാണ്. അതായത് പുറത്തുനിന്ന് വരുന്ന ജീവജാലങ്ങളെ വിഴുങ്ങി നശിപ്പിക്കുന്നവരാണ് ആര്? ഫാഗോസൈറ്റോസിസ് നടത്തുന്നവരാണ് ന്യൂട്രോഫിലും മോണോസൈറ്റും. ഈ മോണോസൈറ്റ് എന്ന് പറഞ്ഞാൽ മോണോ ന്യൂക്ലിയർ ഫാഗോസൈറ്റ് ആണ്. എന്താണ് mono single nucleus? Nuclear structure എന്ന് പറയുന്ന സിംഗിൾ ഒരു റൗണ്ട് പോലെയുള്ള അല്ലെങ്കിൽ ഒരു ബീൻ ഷേപ്പ് ആയിട്ടുള്ള സിംഗിൾ ന്യൂക്ലിയസ് ആണ് അവർക്കുള്ളത്. ന്യൂക്ലിയസിൽ കുറെ സ്ട്രക്ചേഴ്സ് ഒന്നുമില്ല, കുറെ ലോബുകളൊന്നുമില്ല. പക്ഷെ ഇവർക്ക് എന്തുണ്ട്? കുറെ ലോബുകളുണ്ട് ന്യൂട്രോഫിലിന്. അപ്പൊ മോണോ ന്യൂക്ലിയർ ഫാഗോസൈറ്റ് ആരാന്ന് ചോദിച്ചാൽ അതാരാണ്? മോണോസൈറ്റ് ആണ്. ആരാണ്? മോണോസൈറ്റ് ആണ്. ഈ മോണോസൈറ്റ്, മോണോസൈറ്റിന് പ്രത്യേകത ഉണ്ട്. അത് ഉണ്ടായി കഴിയുന്ന സമയത്ത് അത് എന്ത് ചെയ്യും? ബ്ലഡിലൂടെ അങ്ങനെ ഒഴുകും. ചില മോണോസൈറ്റ് എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ടിഷ്യൂവിൽ പോയിട്ട് റെസിഡന്റ് ആയിട്ട് നിൽക്കും. അവിടെ താമസിക്കുന്ന ആളുകൾ പ്രത്യേക പ്രത്യേക ടിഷ്യൂസിൽ പോയിട്ട് അവിടെ പോയി താമസിക്കും. അങ്ങനെയുള്ള ആളുകളായിട്ട് മാറും. ആ ആളുകളെയാണ് നമ്മൾ മാക്രോഫേജസ് എന്ന് പറയാം. അതായത് കുറച്ച് സെല്ലിന് വലുപ്പമൊക്കെ വെച്ചിട്ട് അവർ ടിഷ്യൂസിലൊക്കെ പോയി നിന്ന് കഴിഞ്ഞാൽ അത് നമ്മൾ എന്ത് പറയും? മാക്രോഫേജ് എന്ന് പറയും.
ഓക്കെ, അപ്പൊ മോണോസൈറ്റ് തന്നെയാണ് ഇത് മാക്രോഫേജ്. അപ്പൊ മോണോ ന്യൂക്ലിയർ ഫാഗോസൈറ്റ് ഉൾപ്പെടുന്ന മോണോസൈറ്റ് എന്താണ്? ഒരു മോണോ ന്യൂക്ലിയർ ഫാഗോസൈറ്റ് ആണ്. അതേപോലെ മാക്രോഫേജും എന്താണ്? ഒരു മോണോ ന്യൂക്ലിയർ ഫാഗോസൈറ്റ് ആണ്. കാരണം അതിൽ നിന്ന് ഉണ്ടാവുന്ന തന്നെയാണ് മാക്രോഫേജ് എന്ന് പറയുന്നത്. ഈ മാക്രോഫേജ് ഞാൻ പറഞ്ഞു ഓരോ സെൽസിൽ പോയി താമസിക്കുമ്പോൾ അതിന് ഓരോ പേരിൽ അറിയപ്പെടും. അത് പോയിട്ട് ശ്വാസകോശത്തിൽ നിൽക്കുകയാണ്, അതിനെ പറയും ഡസ്റ്റ് സെൽ. അത് ശ്വാസകോശത്തിലുള്ള മാക്രോഫേജസ്, അതായത് ലങ് മാക്രോഫേജ് ആണ് ഇത് ഡസ്റ്റ് സെൽ. ഇനി അത് അതേപോലെ ഇപ്പൊ എന്താണ് നമ്മുടെ നെർവില് നെർവ് നമ്മുടെ നെർവസ് സിസ്റ്റത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ബ്രെയിൻ നെർവസ് സിസ്റ്റം ആ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ പറയും microglial cell, microglial cells, microglial cell എന്ന് പറയും. ഇനി അതല്ല, അത് കിഡ്നിയിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ പറയും കഫർ സെൽസ്. അത് കിഡ്നി സോറി കിഡ്നിയിലല്ല ലിവറിൽ പോവുകയാണെങ്കിൽ നമ്മൾ എന്ത് പറയും? കഫർ സെൽസ് എന്ന് പറയും. ഇനി അത് കിഡ്നിയിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ പറയും മീസെഞ്ചിയൽ സെൽസ്, മീസെഞ്ചിയൽ സെൽസ്. അപ്പൊ ഇതെല്ലാം എന്ത് തന്നെയാണ്? മാക്രോഫേജസ് തന്നെയാണ്, ഒരു തരം മാക്രോഫേജസ് ആണ്. ഏഹ് അല്ലെങ്കിൽ മോണോന്യൂക്ലിയർ എന്താണ് മോണോന്യൂക്ലിയർ ഫാഗോസൈറ്റ്സ് ആണ്. അപ്പൊ എന്താ കഫർ സെൽസ് നമ്മളിവിടെ പറഞ്ഞു എന്താണ് ലിവറിൽ വരുന്നത്. അപ്പൊ ഇത് മൂന്നും എന്താണ്? മോണോന്യൂക്ലിയർ ഫാഗോസൈറ്റ്സ് ആണ്. അപ്പൊ അതിൽ ഉൾപ്പെടാത്തത് ആരാണ്? എൻഡോതീലിയൽ സെൽസ് ആണ്. ഓക്കെ ആണല്ലോ ആൻസർ? ഓക്കെ ആണല്ലോ. ഈ രീതിയിലാണ് അത് പറഞ്ഞു വന്നത്. അപ്പൊ അത് പറയാൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങളാണ് ഇത്രയും. മോണോസൈറ്റ് തന്നെയാണ്, മോണോസൈറ്റിന്റെ ഒരു വേറെ രൂപാന്തരമാണ് ശരിക്കും മാക്രോഫേജ്. ആ മാക്രോഫേജിന്റെ പല പേരുകളാണ്, അല്ലെങ്കിൽ മാക്രോഫേജ് ഓരോ സ്ഥലത്ത് പോയിട്ട് ഓരോ സ്പെഷ്യലൈസ് ആയിട്ട് മാറുകയാണ്. അതിനെയാണ് dust cell, microglial, Kupffer cells, mesangial cells. Dust cells ആണ് ശ്വാസകോശത്തില്, മൈക്രോഗ്ലിയൽ സെൽസ് ആണ് നമ്മുടെ നെർവസ് സിസ്റ്റത്തില്, കഫർ സെൽസ് ആണ് നമ്മുടെ ലിവറില്, മീസെഞ്ചിയൽ സെൽസ് ആണ് നമ്മുടെ കിഡ്നിയിൽ. ഓക്കെ, അങ്ങനെയാണ് വരുന്നത്. അടുത്തത് ടെമിനിസം തന്നെയാണ് translation, D N A synthesis, transcription, reverse transcription. Teminism എന്ന് പറഞ്ഞാൽ എന്താണ്? ടെമിനിസം എന്താണ്? ടെമിനിസം എന്താണ്? ഓപ്ഷൻ ഡി ആണ്, റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷനെയാണ് നമ്മൾ ടെമിനിസം എന്ന് പറയുന്നത്. ടെമിനും അതേപോലെ തന്നെ ബാൾട്ടിമോറും, ടെമിൻ ആൻഡ് ബാൾട്ടിമോർ, ടെമിനും ബാൾട്ടിമോറും നയൻറ്റീൻ സെവന്റി എയ്റ്റിലാണ് എന്ത് ചെയ്യുന്നത്? റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് കണ്ടെത്തുന്നത്. അപ്പൊ എന്താണ് റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ? നമ്മൾ സാധാരണ നമ്മുടെ ജീനിലുള്ള ഇൻഫർമേഷൻ, നമ്മുടെ ഡി എൻ എയിലെ ജീനിൽ അടങ്ങിയിരിക്കുന്ന ഒരു വിവരം അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ, ഒരു വിവരം നമ്മുടെ ശരീരത്തിൽ എങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു ഒരു വഴിയുണ്ട്. ഓക്കെ, ആ വഴി പറയുന്ന പേരാണ് സെൻട്രൽ ഡോഗ്മ എന്നുള്ളത്. Central dogma, central dogma. Central ഡോഗ്മയിൽ എന്താ പറയുന്നത് വെച്ചാല് ക്രിക്ക് ആണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് കേട്ടോ. ക്രിക്ക്, വാട്സൺ ആൻഡ് ക്രിക്ക് നമ്മൾ പറയുന്നുണ്ട്. അതിലെ ക്രിക്ക് ആണ് ഇൻട്രൊഡ്യൂസ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പൊ ഇതിലെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ ജീനിലുള്ള ഡി എൻ എയിലുള്ള ഇൻഫർമേഷൻ എങ്ങനെയാണ് നമ്മുടെ പുറമെ നമ്മുടെ ശരീരത്തിൽ, ഇപ്പൊ എന്റെ കളർ, ഹെയർ കളർ, അതെന്താണ്? അതൊരു ഇൻഫർമേഷൻ എന്റെ ഡി എൻ എയിലുണ്ട്, അതെങ്ങനെയാണ് ഇങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്നത് എന്നുള്ളതിന്റെ ആ പ്രോസസ്സുകൾ എന്തൊക്കെയാണെന്ന് പറയുന്ന ആ ഒരു വഴിയാണ്. അപ്പൊ ഡി എൻ എ ആദ്യം എന്ത് ചെയ്യും? ആർ എൻ എ ഉണ്ടാവും. ഡി എൻ എ ആദ്യം എന്ത് ചെയ്യും? ആർ എൻ എ ഉണ്ടാവും. പിന്നെ ആർ എൻ എ എന്തുണ്ടാവും? പ്രോട്ടീൻ ഉണ്ടാവും. ഈ രീതിയിലാണ് എന്ത് ചെയ്യുന്നത്? ആ ഒരു ഇൻഫർമേഷൻ. പ്രോട്ടീൻ ഉണ്ടായി കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും? അത് പുറമെ എക്സ്പ്രസ് ചെയ്യും. അങ്ങനെയാണ് ആ ഒരു ഇൻഫർമേഷൻ എക്സ്പ്രസ് ചെയ്യുന്നത്. ഈ രീതി പറഞ്ഞതാണ് എന്ത്? സെൻട്രൽ ഡോഗ്മ എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം D N A D N A തന്നെ ഉണ്ടാവും. അതിനാണ് നമ്മൾ റെപ്ലിക്കേഷൻ എന്ന് പറയാ. എന്താ പറയാ? റെപ്ലിക്കേഷൻ. റെപ്ലിക്കേഷൻ. ഇനി D N A D N A എന്തുണ്ടാവും? ആർ എൻ എ ഉണ്ടാവും. അതാണ് transcription. Transcription. R N A എന്തുണ്ടാവും? പ്രോട്ടീൻ ഉണ്ടാവും. അതാണ് ട്രാൻസ്ലേഷൻ. ട്രാൻസ്ലേഷൻ. ഈ മെത്തേഡിനെ, ഈ ഒരു സാധനത്തിനെ പറഞ്ഞതാണ് എന്ത്? നമ്മുടെ സെൻട്രൽ ഡോഗ്മ എന്ന്. ഇതില് ചില ഓർഗാനിസത്തില്, ചില വൈറസുകളില് എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ ആർ എൻ എയിൽ നിന്ന് തിരിച്ച് ഡി എൻ എ ഉണ്ടാക്കാനുള്ള ഒരു മെത്തേഡ് അല്ലെങ്കിൽ ഒരു എൻസൈം അവരിൽ കാണപ്പെടുന്നുണ്ട്. അത് വെച്ച് അവർ അങ്ങനെ ഒരു പ്രോസസ്സ് നടത്തും. അതായത് ആർ എൻ എയിൽ നിന്ന് തിരിച്ച് ഡി എൻ എ, ആ പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് പറയാ? റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയാ. റിവേഴ്സ് ട്രാൻസ്ക്രിപ്റ്റേസ് എന്ന് പറയുന്ന എൻസൈം വഴിയാണ് എന്ത് ചെയ്യുന്നത്? അവർ റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ നടക്കുന്നത്. അത്തരം വൈറസസിന് നമ്മൾ പറയുന്ന പേരാണ് റിട്രോ വൈറസസ്. റിട്രോ വൈറസസ്. നമ്മുടെ എച്ച് ഐ വി, എയ്ഡ്സിന്റെ വൈറസ് ആയിട്ടുള്ള എച്ച് ഐ വി എന്താണ്? ഒരു റിട്രോ വൈറസ് ആണ്. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പൊ ആർ എൻ എയിൽ നിന്ന് തിരിച്ച് ഡി എൻ എ ഉണ്ടാക്കുന്ന ആ ഒരു പ്രോസസ്സിന് പറയുന്ന പേരാണ് റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ. അവിടെ ഉപയോഗിക്കുന്ന എൻസൈം ആണ് ഏത്? Reverse transcriptase. Okay, പിന്നെ എന്താണ് ആ വൈറസുകൾ നമ്മൾ പറയുന്ന പേരാണ് റിട്രോ വൈറസ്. അപ്പൊ ഇവിടെ ചോദിച്ചതാണ് ടെമിനിസം അല്ലെങ്കിൽ റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ. ടെമിനിസം അല്ലെങ്കിൽ എന്ത് പറയും? റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയും. എന്താ സംഭവം? ആർ എൻ എയിൽ നിന്ന് ഡി എൻ എ ഉണ്ടാവുന്ന പ്രോസസ് ആണ് എന്ത്? ടെമിനിസം അഥവാ റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ. കണ്ടുപിടിച്ച ആരാണ്? ടെമിനും ബാൾട്ടിമോർ ആണ് ഇൻ നയൻറ്റീൻ സെവന്റി എയ്റ്റ്. ഓക്കെ ആണല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു വ്യക്തിയുടെ ഹോമോസൈഗോസിറ്റി, സമജോഡി, ഹെട്രോസൈഗോസിറ്റി അതായത് വിപരീത ജോഡി, അതിനെ നിർണ്ണയിക്കുന്നത് ഇതിൽ പറയുന്നത് ഏതാണ്? അതായത് ഹെട്രോസൈഗസ് ആണോ ഹോമോസൈഗസ് ആണോ എന്ന് ഒരു ചെടി, നമ്മുടെ ടോൾ പ്ലാന്റ്, നമ്മുടെ കയ്യിൽ ഒരു ടോൾ പ്ലാന്റ് ഉണ്ട്, രണ്ട് ടോൾ, ഒരു ടോൾ പ്ലാന്റ് ഉണ്ട്, ടോൾ പ്ലാന്റ് ഉണ്ട്. ഈ ടോൾ പ്ലാന്റ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യാം? ഇങ്ങനെ വരാം അവരുടെ അലീൽ, അല്ലെങ്കിൽ എങ്ങനെ വരാം? ഈ രീതിയിൽ വരാം. നിങ്ങൾ അലീൽസും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവും, ഓർമ്മയുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ അതിൽ അലീലുകൾ നമ്മൾ എഴുതുന്ന സമയത്ത് ടോൾ എന്ന് പറയുമ്പോൾ ഈ രണ്ട് രീതിയിൽ നമുക്ക് റെപ്രസെന്റ് ചെയ്യാം. അത് അവരുടെ ജീനോ ടൈപ്പ്, ഇതിന് ഇങ്ങനെ എഴുതുന്നത് നമ്മൾ ജീനോ ടൈപ്പ് എന്ന് പറയും അല്ലെ? ഈ ജീനോ ടൈപ്പ് ഈ രണ്ട് രീതിയിൽ നമുക്ക് റെപ്രസെന്റ് ചെയ്യാം. അതായത് ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി എന്ന് റെപ്രസെന്റ് ചെയ്യാം, ക്യാപിറ്റൽ ടി സ്മോൾ ടി എന്ന് റെപ്രസെന്റ് ചെയ്യാം. അപ്പൊ നമുക്ക് പുറമെ നിന്ന് കാണുമ്പോൾ രണ്ട് ചെടികളും ഒരുപോലെയാണ്, രണ്ടും ഒരേ ഹൈറ്റ് ഒക്കെ ഉള്ള ഉയരം കൂടിയ ചെടികളാണ്. പക്ഷെ ഇവരുടെ ജീനോ ടൈപ്പ് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ അവരുടെ ഹെട്രോസൈ, ഇതിനെ പറയാ എന്താണ്? ഹെട്രോസൈഗോസിറ്റി അല്ലെങ്കിൽ ഹോമോസൈഗോസിറ്റി അല്ലെ? ഇതെന്താണ്? ഇത് ഹെട്രോ ഹോമോസൈഗസ് ആണ്. ഹോമോസൈഗസ് സമജോഡികളാണ്, സമജോഡി അലീലാണിത്, ഹോമോസൈഗസ് അലീൽസ് ആണ്, സമജോഡിയാണ്, കാരണം ഒരേപോലെയുള്ളതാണ്. ഇതെന്താണ്? ഇത് ഹെട്രോസൈഗസ് ആണ്, അല്ലെങ്കിൽ വിപരീത ജോഡിയാണ്, വിപരീത ജോഡിയാണ്, ഹെട്രോസൈഗസ് ആണ്. അപ്പൊ ഹോമോസൈഗസ് ആണോ ഹെട്രോസൈഗസ് ആണോ എന്ന് തിരിച്ചറിയാൻ നടത്തുന്നത് ഏതാണ്, നിർണ്ണയിക്കുന്ന ടെസ്റ്റ് ഏതാണെന്നാണ് ചോദ്യം. ഏതാണ്?
ടെസ്റ്റ് ക്രോസ് ആണോ, ബാക്ക് ക്രോസ് ആണോ, സെൽഫ് ഫെർട്ടിലൈസേഷൻ ആണോ, അലീൽസ് ആണോ? ഏതാണ് ഇതിന്റെ ആൻസർ? ഏതാണ്? ടെസ്റ്റ് ക്രോസ് ആണ്. ഏതാണ്? ടെസ്റ്റ് ക്രോസ് ആണ്. ടെസ്റ്റ് ക്രോസിൽ എന്താ ചെയ്യാന്ന് ഇത് പറയണമെങ്കിൽ കുറേ സമയം എടുക്കും. അതുകൊണ്ട് ടെസ്റ്റ് ക്രോസിൽ എന്താ കാര്യം എന്ന് മാത്രമേ ഞാൻ പറയാം. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ജെനറ്റിക്സ് എടുക്കുന്ന സമയത്ത് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പൊ എന്താണ് ടെസ്റ്റ് ക്രോസ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവുന്ന ഓഫ്സ്പ്രിങ്ങിനെ ഇപ്പൊ ഒരു ജന നമ്മൾ എന്ത് ചെയ്യുന്നു, മെന്റൽ പറയുന്ന രീതിയിൽ നമ്മൾ ക്രോസ് ഒക്കെ ചെയ്യുന്നു. ഫസ്റ്റ് ജനറേഷനിൽ ഒരു ഓഫ്സ്പ്രിങ് ഉണ്ടാവുന്നു. ആ ഓഫ്സ്പ്രിങ്ങിനെ റെസസീവ് പാരന്റിനെ കൊണ്ട് റെസസീവ് പാരന്റിനെ കൊണ്ട് ക്രോസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയാ? പാരന്റ് ക്രോസ് വിത്ത് എന്താണ്? Progeny, progeny F one progeny. First F one ജനറേഷനിലുള്ള പ്രോജനിയെ അതിന്റെ റെസസീവ് പാരന്റിനെ കൊണ്ട് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഉത്തരത്തിൽ നിന്ന് മനസ്സിലാവും നമ്മുടെ പാരന്റ് എന്ന് പറയുന്നത്, അതായത് നമ്മൾ ക്രോസ് ചെയ്ത ഒരു പാരന്റ്, അതായത് ഡോമിനന്റ് ആയിട്ടുള്ള പാരന്റ് ഹോമോസൈഗസ് പാരന്റ് ആണോ ഹെട്രോസൈഗസ് പാരന്റ് ആണോ എന്ന് ഈ ക്രോസ് നടത്തിയാൽ നമുക്ക് മനസ്സിലാവും. അതിനാണ് ടെസ്റ്റ് ക്രോസ് എന്ന് പറയുക. ബാക്ക് ക്രോസ് എന്ന് പറഞ്ഞാൽ പ്രോ ഉണ്ടാവുന്ന എഫ് വൺ പ്രോജനിനെ ഏതെങ്കിലും ഒരു പാരന്റിനെ കൊണ്ട്, റെസസീവ് പാരന്റിനെ കൊണ്ടോ അല്ലെങ്കിൽ ഡോമിനന്റ് പാരന്റിനെ കൊണ്ടോ ഏതെങ്കിലും ഒരു പാരന്റിനെ കൊണ്ട് ക്രോസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയാ? ബാക്ക് ക്രോസ് എന്ന് പറയാ. ഒരു ടൈപ്പ് ഓഫ് ബാക്ക് ക്രോസ് ആണ് എന്ത്? ടെസ്റ്റ് ക്രോസ്. അങ്ങനെ പഠിച്ചു വെക്കുക. ബാക്ക് ക്രോസിലെ ഒരു ടൈപ്പാണ് ഇത് ടെസ്റ്റ് ക്രോസ് എന്ന് പറയുന്നത്. ടെസ്റ്റ് ക്രോസിൽ എന്താ ചെയ്യുന്നത്? നമ്മൾ നമുക്ക് ഉണ്ടായിട്ടുള്ള പ്രോജനിയെ, എഫ് വൺ പ്രോജനിയെ എന്താണ് റെസസീവ് പാരന്റിനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിക്കുന്നു. എന്താണ്? റെസസീവ് പാരന്റിനെ കൊണ്ട് അല്ലെ ആണ് എന്ത് ചെയ്യുന്നത്? ക്രോസ് ചെയ്യിപ്പിക്കുന്നത്. ഓക്കെ, അതാണ് എന്ത് ടെസ്റ്റ് ക്രോസ്. എങ്ങനെയാന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ജെനറ്റിക്സിൽ പറയാം. ഓക്കെ, അടുത്തത് എക്കിനോഡെർമിന് ഉദാഹരണം. എക്കിനോഡെർമാറ്റ നമ്മൾ ഫൈലങ്ങൾ പഠിക്കുന്നുണ്ട്. എന്താണ് എന്താ മൊത്തത്തിൽ ആനിമൽ കിങ്ഡം പഠിക്കുന്ന സമയത്ത് പതിനൊന്ന് ഫൈലം പഠിക്കുന്നുണ്ട്. അതിൽ പത്തെണ്ണം എന്താണ്? നോൺ കോർഡേറ്റ്സ് ആണ്, ഒന്ന് കോർഡേറ്റി ആണ്. ആ നോൺ കോർഡേറ്റ്സിൽ വരുന്ന ഒന്നാണ് എക്കിനോഡെർമാറ്റ. എക്കിനോഡെർമാറ്റയ്ക്ക് ഉദാഹരണം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? ഏതാണ്? ഏതാണ് നമ്മുടെ ആൻസർ? ഓപ്ഷൻ ഡി ആണ് ഇവയെല്ലാം. കാരണം സീ അർച്ചിൻ നമ്മൾ ഓൾറെഡി പഠിക്കുന്നതാണ്, എക്കിനോഡെർമാറ്റയാണ്. ബാക്കി രണ്ടും സീ അർച്ചിന്റെ ഡിഫറെന്റ് സ്പീഷീസ് ആണ്. സീ ഡോളേഴ്സും സീ ബിസ്ക്കറ്റ് എന്ന് പറയുന്നതൊക്കെ എന്താണ്? ഒരു ടൈപ്പ് ഓഫ് സീ അർച്ചിൻ തന്നെയാണ്. സീ അർച്ചിലെ ഡിഫറെന്റ് ഡിഫറെന്റ് സ്പീഷീസ് ആണ്. ഓക്കെ ആണല്ലോ. അപ്പൊ എന്താണ് ഇവയെല്ലാം? Sea urchin, sea dollar, sea biscuit എന്ന് പറഞ്ഞാൽ എന്താണ്? അത് എക്കിനോഡെർമാറ്റയിൽ വരുന്ന ഉദാഹരണമാണ്. ഓക്കെ, ഇതൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് പി എസ് സിയുടെ. ഓക്കെ, അല്ലെ, മനുഷ്യ ശരീരത്തിലെ രക്തബാങ്ക് എന്നറിയപ്പെടുന്നത്, മനുഷ്യ ശരീരത്തിലെ രക്തബാങ്ക് എന്നറിയപ്പെടുന്നത്. ഓക്കെ, ഏതാണ്? ഏതാണ്? ഹൃദയം എന്ന് പറയാൻ തോന്നുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ അത് തെറ്റാണ്. പ്ലീഹയാണ്, സ്പ്ലീൻ അല്ലെങ്കിൽ പ്ലീഹയാണ് രക്തബാങ്ക് എന്നറിയപ്പെടുന്നത്. അതായത് ഹെമറേജിക് ഷോക്ക് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത്, അതായത് ഒരുപാട് ബ്ലഡ് നഷ്ടപ്പെട്ടിട്ട് ആ സമയത്ത് എന്ത് ചെയ്യും, നമ്മളെ വേണ്ട സ്ഥല ആ സ്ഥലത്തേക്ക് ഓക്സിജൻ കിട്ടാത്തൊരവസ്ഥ ഉണ്ടാകുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുക, ഹെമറേജിക് ഷോക്ക് എന്നൊക്കെ പറയാം. അപ്പൊ ഹെമറേജിക് ഷോക്ക് ഉണ്ടാകുന്ന സമയത്ത് ഈ പ്ലീഹയിൽ എന്ത് ചെയ്തിട്ടുണ്ടാവും എന്ന് വെച്ചാൽ ഓൾറെഡി കുറച്ച് ബ്ലഡ് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പെട്ടെന്ന് ഒരു അർജന്റ് ആവശ്യത്തിന് വേണ്ടി പ്ലീഹയിൽ എന്ത് ചെയ്യും, രക്തം ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഒരു റിസർവ്, ബ്ലഡിന്റെ റിസർവ് എവിടെ ഉണ്ടാവും? പ്ലീഹയിൽ ഉണ്ടാവും. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, പ്ലീഹയെ നമ്മൾ ബ്ലഡ് ബാങ്ക് എന്ന് പറയുന്നത്, ബ്ലഡ് ബാങ്ക് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ.
പിന്നെ അതേപോലെ തന്നെ ആർ ബി സികളുടെ ശ്മശാനം എന്നും പറയാറുണ്ട് കേട്ടോ. ചുവന്ന രക്താണുക്കളുടെ ശ്മശാനം എന്ന് അറിയപ്പെടുന്ന ഏതാണ്? പ്ലീഹയാണ്. അവിടെ വെച്ചിട്ടാണ് ആർ ബി സി നശിക്കുന്നത്. നൂറ്റി ഇരുപത് ദിവസം പ്രായമായി കഴിഞ്ഞാൽ ആർ ബി സി എന്ത് ചെയ്യും? നശിക്കും. അതെവിടെ വെച്ചിട്ടാണ് നടക്കുന്നത്? പ്ലീഹയിൽ വെച്ച് നടക്കുന്നത് കൊണ്ട് ആർ ബി സികളുടെ ശ്മശാനം എന്നറിയപ്പെടുന്നതും ഏത് തന്നെയാണ്? പ്ലീഹ തന്നെയാണ്. ഓക്കെ, അടുത്തത്, ഒരു സസ്യത്തിലെ രണ്ട് പുഷ്പങ്ങൾക്കിടയിൽ നടക്കുന്ന പരാഗണം. ഒരു സസ്യത്തിലെ ഒരു സസ്യമാണ്, സെയിം പ്ലാന്റ് ആണ്, അതിലെ രണ്ട് പുഷ്പങ്ങൾ തമ്മിൽ നടക്കുന്ന പരാഗണത്തിന് എന്താ പറയാന്ന്? എന്താ പറയാ? എന്താ പറയാ? യെസ്, ഗൈറ്റിനോഗമി. ജൈറ്റിനോഗമി എന്നാണ് അവിടെ കൊടുത്തത്. ഗൈറ്റിനോഗമി കേട്ടോ, ഗൈറ്റിനോഗമി. രണ്ട് തരത്തിൽ ഇതുണ്ട്. ഒന്ന് സ്വയം പരാഗണം, സ്വപരാഗണവും സ്വപരാഗണവും പരപരാഗണവും അല്ലെ? സ്വപരാഗണം പരപരാഗണം. അതായത് സെൽഫ് പോളിനേഷനും ഉണ്ട്, ക്രോസ് പോളിനേഷനും ഉണ്ട് അല്ലെ? സെൽഫ് പോളിനേഷനും ക്രോസ് പോളിനേഷനും ഉണ്ട്. സെൽഫ് പോളിനേഷനിൽ തന്നെ രണ്ടെണ്ണം ഉണ്ട്, ഓട്ടോഗമിയും ഓട്ടോഗമിയും ഗൈറ്റിനോഗമിയും. ഓട്ടോഗമി, രണ്ടാമത്തത് ഗൈറ്റിനോഗമി. ടെനോഗമി. ഈ ഓട്ടോഗമി എന്ന് പറഞ്ഞാൽ ഒരേ പൂവിലെ എന്താണ് പൂമ്പൊടി ഒരു പൂവിൽ തന്നെ, ഒരു പൂവ് അതിന്റെ പൂമ്പൊടി അതിന്റെ തന്നെ എന്ത് ചെയ്യുക, അതിന് തന്നെ സ്റ്റിഗ്മയിൽ വന്ന് പതിക്കുക, പരാഗണ സ്ഥലത്ത് പതിക്കുക. ഒരു സ്ഥല ഒരു പൂവിന്റെ തന്നെ പൂമ്പൊടി അതിന്റെ തന്നെ പരാഗണ സ്ഥലത്ത് പതിക്കുകയാണെങ്കിൽ അതാണ് ഓട്ടോഗമി എന്ന് പറയുന്നത്. ഇനി അതല്ല, ഗൈറ്റിനോഗമി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ചെടിയാണ്, പക്ഷെ അതിൽ കുറെ പൂക്കൾ ഉണ്ടാവും, ഒരു ചെടിയിൽ കുറെ പൂക്കളുണ്ട്. അപ്പൊ ഒരു പൂവിന്റെ എന്താണ് പൂമ്പൊടി ആ അതേ ചെടിയിലെ വേറൊരു പൂവിന്റെ പരാഗണ സ്ഥലത്ത് വന്ന് പതിക്കുകയാണെങ്കിൽ അതാണ് ഗൈറ്റിനോഗമി. ഇനി ക്രോസ് പോളിനേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? വേറെ രണ്ട് ചെടികൾ തമ്മിൽ എന്ത് ചെയ്യാണ്? പോളിനേഷൻ നടത്തുന്നതാണ് ക്രോസ് പോളിനേഷൻ എന്ന് പറയുന്നത്. അതിൽ തന്നെ ആനിമൽസ് വഴി ആനിമോഫില്ലി എന്ന് പറയും. അതേപോലെ അങ്ങനെ ആനിമൽസ് വഴി നടക്കുന്ന, ജന്തുക്കൾ വഴി നടക്കുന്നുണ്ട്, പക്ഷികൾ വഴി നടക്കുന്നുണ്ട്, പിന്നെ അതേപോലെ കാറ്റ് വഴി, ജലം വഴി ഹൈഡ്രോഫില്ലി, അങ്ങനെ പല രീതിയിൽ അത് നടക്കുന്നുണ്ട്. പരപരാഗണം അല്ലെങ്കിൽ ക്രോസ് പോളിനേഷൻ പല രീതിയിൽ നടക്കുന്നുണ്ട്. ക്ലീസ്റ്റോഗമി എന്ന് പറഞ്ഞാൽ ഒരു തരം സ്വയം പരാഗണമാണ്, സ്വപരാഗണമാണ്. അതായത് ക്ലോസ്ഡ് ആയിട്ടുള്ള ഫ്ലവേഴ്സിൽ, അതായത് തുറന്നു കിടക്കുകയല്ല, ഇതിന്റെ എല്ലാ ഭാഗങ്ങളും മൂടിക്കിടക്കുന്ന സസ്യങ്ങളിൽ നടക്കുന്ന ഒരു സ്വയം പരാഗണമാണ് ക്ലീസ്റ്റോഗമി. ക്ലീസ്റ്റോഗമി. ഓക്കെ, അടുത്തത് മലമ്പനി ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന സസ്യം. മലമ്പനി ചികിത്സ, മലമ്പനി മലേറിയ എന്ന് പറയുന്ന അസുഖം ഉണ്ടാക്കുന്ന ആരുണ്ടാക്കുന്നതാണ്? പ്ലാസ്മോഡിയം. പ്ലാസ്മോഡിയം എന്ന് പറയുന്ന ജീവി ഉണ്ടാക്കുന്ന, പ്ലാസ്മോഡിയം ഉണ്ടാക്കുന്ന മലമ്പനി. മലമ്പനിക്ക് ഉപയോഗിക്കുന്ന സസ്യം ഏതാണ്? മലമ്പനിക്ക് ഉപയോഗിക്കുന്ന ഒരു ആ ഒരു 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 മരുന്നുണ്ട്, ആ മരുന്ന് ഉണ്ടാക്കുന്നത് ഏത് ചെടിയിൽ നിന്നാണ് എന്നുള്ളതാണ് ചോദ്യം. ഏതാണ്? ഓപ്ഷൻ ബി സിങ്കോണയാണ്. സിങ്കോണ. സിങ്കോണയിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? മലമ്പനിക്കുള്ള ഡ്രഗ്, അതിന്റെ പ്രൈമറി ഡ്രഗ്, മലമ്പനിക്ക് വേണ്ടിയുള്ള പ്രൈമറി ഡ്രഗ് ഉണ്ടാക്കുന്നത് എവിടെ നിന്നാണ്? സിങ്കോണയിൽ നിന്നാണ്. സിങ്കോണയിൽ നിന്ന് ക്യുനൈൻ എന്ന് പറയുന്ന ഡ്രഗ് കേട്ടോ, ക്യുനൈൻ, ക്യുനൈൻ ക്യുനൈൻ എന്ന് പറയുന്ന ക്യുനൈൻ എന്ന് പറയുന്ന ഡ്രഗ് ആണ് സിങ്കോണയിൽ നിന്ന് ഉപയോഗ നമ്മൾ വേർതിരിച്ചെടുത്തിട്ടാണ് മലമ്പനിക്ക് ഉപയോഗിക്കുന്നത്. മലമ്പനി പരത്തുന്ന ആരാണ്? പ്ലാസ്മോഡിയം ആണ്. അവിടെ ഏതാണ് ആ പ്ലാസ്മോഡിയം എന്ന് പറയുന്ന പ്ലാസ്മോഡിയം പല രീതിയിലുണ്ട്. പ്ലാസ്മോഡിയം വൈവാക്സ് ഉണ്ട്, ഫാൽസിപ്പാരം ഉണ്ട്, മലായി ഉണ്ട്, അങ്ങനെ പല ടൈപ്പ് എന്തുണ്ട് പ്ലാസ്മോഡിയം സ്പീഷീസ് വരുന്നുണ്ട്. അതിൽ അവരാണ് എന്ത് ചെയ്യുന്നത്? മലമ്പനി ഉണ്ടാക്കുന്നത്. ശക്തമായ പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ആ അതിൽ എന്താ പറയാ, ഹീമോസോയിൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടോക്സിക് സബ്സ്റ്റൻസ് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ പനി തുടർച്ചയായിട്ടുള്ള വിട്ടുമാറാത്ത പനിയൊക്കെ എന്ത് ചെയ്യുന്നത് നമുക്ക് ഉണ്ടാവുന്നത്. അപ്പൊ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് ക്യുനൈൻ എന്ന് പറയുന്നത്. അത് ഉണ്ടാ എടുക്കുന്നത് എവിടെ നിന്നാണ്? സിങ്കോണ എന്ന് പറയുന്ന ചെടിയിൽ നിന്നാണ്. ഓക്കെ, അടുത്തത് എപ്പിഫൈറ്റ് ആണ് മരവാഴ ഉൾപ്പെടുന്ന ഫാമിലി. മരവാഴ ഉൾപ്പെടുന്ന ഫാമിലി എന്നാണ് കേട്ടോ. ഫാമിലി ഏത് സസ്യ കുടുംബത്തിലാണ് എപ്പിഫൈറ്റ് ആയിട്ടുള്ള മരവാഴ ഉൾപ്പെടുന്നത്? എപ്പിഫൈറ്റ് ആയിട്ടുള്ള മരവാഴ, മരവാഴ അല്ലെങ്കിൽ വാൻഡ എന്ന് പറയില്ല, വാൻഡ വാൻഡ എന്ന് പറയുന്ന. അപ്പൊ ഏതാണ് വാണ്ട വരുന്ന കുടുംബമാണ്? ഓർക്കിഡേസി ആണ് കേട്ടോ. ഓർക്കിഡ് വിഭാഗം, ഓർക്കിഡ് വിഭാഗം വരുന്നതാണ്. ഓർക്കിഡേസിയ ഫാമിലിയിലാണ് എന്ത് വരുന്നത്? മരവാഴ, വാണ്ട, മരവാഴ വരുന്നത്. ഈ വാണ്ടയിൽ കാണപ്പെടുന്ന സ്പെഷ്യൽ റൂട്ട്സ് ആണ് വെലമാൻ റൂട്ട്സ്. വെലമാൻ റൂട്ട്സ് ഇവർക്ക് അന്തരീക്ഷത്തിൽ നിന്ന് ജലവും ലവണങ്ങളും വലിച്ചെടുക്കാനുള്ള കഴിവുള്ള സ്പെഷ്യലൈസ്ഡ് റൂട്ടാണ്. വാണ്ട എന്ന് പറയുന്നത് എന്താണ്? എപ്പിഫൈറ്റ് ആണ്. അവരെന്ത് ചെയ്യുന്നില്ല, നിൽക്കുന്ന സസ്യം അവര് ഒരു അവർക്ക് നിൽക്കാൻ വേണ്ടിയുള്ള ഇടത്തിന് വേണ്ടി മാത്രമാണ് മറ്റുള്ള മരങ്ങളെയൊക്കെ ആശ്രയിക്കുന്നത്. അല്ലാതെ അവർ അതിൽ നിന്ന് എന്ത് ചെയ്യുന്നില്ല, അതിൽ നിന്ന് അവരിൽ നിന്ന് എന്ത് ചെയ്യുന്നില്ല, ആഹാരം ഒന്നും വലിച്ചെടുക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ എപ്പിഫൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അതിന് വലിച്ചെടുക്കാൻ വേണ്ടി സ്പെഷ്യലൈസ്ഡ് റൂട്ട് ഉണ്ട്. ആ റൂട്ടാണ് വെലമാൻ റൂട്ട് എന്ന് പറയുന്നത്. വെലമാൻ വേരുകളുണ്ട്, അതുവഴിയാണ് അവർ വലിച്ചെടുക്കുന്നത്. ഓക്കെ, പിന്നെ നമ്മുടെ നീലക്കുറിഞ്ഞിയൊക്കെ വരുന്ന വിഭാഗമാണ് അക്കാന്തേസിയ. നീലക്കുറിഞ്ഞി, ആടലോടകം അതൊക്കെ വരുന്ന വിഭാഗമാണ് അക്കാന്തേസിയ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് എന്ത് ചെയ്യുന്നത്, ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു നമ്മൾ എച്ച് എസ് വേണ്ടിയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നിപ്പോ ഡിസ്കസ് ചെയ്തത്. ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഓരോരോ ടോപ്പിക്കിൽ നിന്നായിട്ട് അല്ലെങ്കിൽ ഓരോരോ മൊഡ്യൂളിൽ നിന്നായിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് വീണ്ടും എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. അപ്പൊ എന്ത് ചെയ്യാ, നമ്മുടെ എച്ച് എസ് എ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാ, അവർ ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറിലോ കാര്യങ്ങളിലൊക്കെ എന്ത് ചെയ്യുക, ബന്ധപ്പെടുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സുകൾ തുടർച്ചയായിട്ട് എന്തുണ്ടാവും, ഇതുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ ഉണ്ടാവും. അതേപോലെ ക്വസ്റ്റ്യൻസ് ഡെയിലി എക്സാംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ എക്സാം ആവുന്നവരെ നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ ചെറിയ ചെറിയ ടോപ്പിക്കിൽ നിന്നൊക്കെ എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ നടത്താം. Thank you.